അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി. ഈ അറ്റൻഷൻ എക്കോണമിയെക്കുറിച്ച് ഷെരീഫ് സംസാരിച്ച വളരെ എന്താ പറയുക, ആഴത്തിൽ ഉൾക്കൊള്ളേണ്ട ഒരു സംഗതിയായിട്ട് തോന്നുന്നു. ഏകദേശം ഒരു മുപ്പത്തിരണ്ട് വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ മാസത്തിൽ ഞാൻ കൊല്ലത്ത് നിന്ന് ഇങ്ങോട്ട് യാത്ര ചെയ്യാണ്. തൃശ്ശൂർ ബസ്സിലാണ് വരുന്നത്. തൃശ്ശൂർ എത്തിയപ്പോഴേക്കും എനിക്ക് അതികഠിനമായ തലവേദന വന്നിട്ട് ഞാൻ അവിടെ ഇറങ്ങി. അങ്ങനെ ഇറങ്ങിയൊരു പള്ളി കയറി നിസ്കരിച്ച് അവിടെ കിടക്കുകയാണ് ഞാൻ. എനിക്ക് ഭയങ്കരമായ തല, അവിടെ തിരിച്ചിങ്ങോട്ട് പോരാൻ പറ്റാത്ത അവസ്ഥ. അവൻ്റെ അടുത്ത് ചെറിയൊരു കുട്ടി വന്നിട്ട്, ഒരു സ്കൂൾ സ്റ്റുഡൻ്റാന്ന് തോന്നുന്നു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഭയങ്കര തലവേദന ഉണ്ട്. അപ്പോൾ ഞാൻ മരുന്ന് വാങ്ങിക്കൊണ്ടുവരണോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഭയങ്കര ഉപകാരമാവും മരുന്ന് വാങ്ങിക്കൊണ്ടുവന്നു. അങ്ങനെ ഈ കുട്ടി പോയിട്ട് മരുന്ന് വാങ്ങിക്കൊണ്ടുവന്ന് എനിക്ക് തന്ന്, ടാബ്ലറ്റ് വാങ്ങി തന്ന്, പൈസ കൊടുത്തിട്ട് വാങ്ങുകയും ചെയ്തില്ല. അങ്ങനെ പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടോ ചോദിച്ചു. അപ്പോൾ ഇനിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ എനിക്ക് സുഖമായിട്ട് ഞാൻ തിരിച്ചു വന്നു. ഞാൻ ഇപ്പോഴും ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. മുപ്പത്തിരണ്ട് വർഷങ്ങളിലധികമായി ഇപ്പോഴും ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഷെരീഫ് ആ ബസ്സിൽ നിന്ന് പിന്നെ പൈസ ഇല്ലാന്നപ്പോൾ ഒരാൾ ടിക്കറ്റിന് പൈസ കൊടുത്തെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ആ സംഭവം കൊണ്ട് ഓർമ്മ വന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ ചില സഹായങ്ങൾ അതിൻ്റെ റിസൾട്ട് ഭയങ്കരമായിരിക്കും. ആ കുട്ടി ഇപ്പം എന്താണെന്നോ ജീവിച്ചിരിക്കുന്നുണ്ടോയെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അവൻ്റെ ആത്മീയമായ വിജയത്തിനും ഭൗതികമായ വിജയത്തിനും വേണ്ടിയിട്ട് ഇപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്ര എന്നെ എഫക്റ്റ് ചെയ്തൊരു സംഭവമായിരുന്നു അത്. ഞാൻ അങ്ങനെ ആലോചിച്ച് പിന്നെ പൈസ പോലും ആ കുട്ടി വാങ്ങിയില്ല. സ്കൂൾ പഠിക്കുന്ന കുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഇതുപോലെ ഓരോരോ ചെറിയ ചെറിയ സഹായങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ ശ്രമിക്കുക. ഇപ്പം ഗുഹയിൽ കുടുങ്ങിയ മൂന്ന് ആൾക്കാരുണ്ടല്ലോ, അവർ പ്രാർത്ഥിക്കാൻ അവർക്ക് പറ്റിയത് എന്താ? മൂന്ന് സംഭവങ്ങൾ പറഞ്ഞു. അവർ ജീവിതത്തിൽ ചെയ്ത മൂന്ന് ത്യാഗം ഉള്ള പിന്നെ മൂന്ന് കാര്യങ്ങൾ വലിയ രീതിയിൽ അവർ അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്ത മൂന്ന് കാര്യങ്ങളാണ് അവരെടുത്ത് പറഞ്ഞ് പ്രാർത്ഥിച്ചത്. നമ്മൾ ആലോചിക്കേണ്ടത് നമുക്ക് ഇതുപോലെ എന്താണ് പറയാനുള്ളതെന്നാ. ഒരു ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വെച്ച് പ്രാർത്ഥിക്കാൻ, പഠിച്ചവൻ ഇന്ന സാഹചര്യത്തിൽ ഇന്ന ഒരു സിറ്റുവേഷനിൽ ഞാൻ ഈ നിലപാടെടുത്തത് എൻ്റെ തൃപ്തിക്ക് വേണ്ടിയാണ്, അതിന് ഞാൻ അനുഭവിച്ച ത്യാഗം അല്ലെങ്കിൽ ഞാനവിടെ സാക്രിഫൈസ് ചെയ്തത് എത്രത്തോളമാണ് എന്നുള്ളത് എനിക്കറിയാലോ. ഇന്ന ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കാൻ എടുത്തു പറയാവുന്ന ത്യാഗങ്ങൾ നമ്മൾ ചെയ്തു വെക്കേണ്ടതുണ്ട്. ഇപ്പം കഴിഞ്ഞ ആഴ്ചൻ്റെ മുമ്പത്തെ ആഴ്ച ഞാൻ ഒരു വിധവൻ്റെ വീട്ടിൽ ഞാനും കുടുംബമായിട്ട് പോയപ്പോഴേ, യുദ്ധ സമയത്താണ് അവരിങ്ങോട്ട് വന്നത്. ഭർത്താവ് വളരെ ചെറിയ വരുമാനത്തിന് ജോലി ചെയ്യായിരുന്നു. വളരെ പെട്ടെന്ന് അസുഖം വന്ന് ഒരാഴ്ചൻ്റെ ഉള്ളിൽ ന്യൂമോണിയ വന്ന് മരണപ്പെട്ടതാണ്.
വാടക താമസിക്കുമായിരുന്നു. വാടക ഒരാൾ പിന്നെ കൊടുക്കുന്നുണ്ട്, ഒരു നല്ല മനസ്സുള്ള ഒരാൾ സഹായിക്കുന്നുണ്ട്. അവിടുന്ന് ഇപ്പം തൽക്കാലം മരണപ്പെട്ടപ്പോൾ ഉമ്മാൻ്റെ വീട്ടിലൊന്ന് നിൽക്കുകയാണ്. പക്ഷേ ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെ എന്നുള്ള വലിയൊരു സംഖ്യ കടമുണ്ട്. ആ ഒരു ബേജാറിലാണ് അവർ എന്ത് ചെയ്തത്, ഈ പിന്നെ ബിസ്മിയിൽ വന്നിട്ട് രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ ഞാൻ വന്നപ്പോൾ എന്നോട് നേരിട്ട് ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം ഇദ്ദേഹമാണ്. പക്ഷേ അവരിങ്ങോട്ട് വന്നിട്ടുണ്ട്, കാരണം വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് ഈ അവസ്ഥകളൊക്കെ പറഞ്ഞത്. നമ്മൾ എന്തായാലും മന്ത്ലി എന്തെങ്കിലും ഒരു സഹായം കൊടുക്കേണ്ട ഒരു കേസ് തന്നെയാണ്. പിന്നെ അതുപോലെ മറ്റൊരു വീട്ടിൽ പോയപ്പോൾ ഇതുപോലെ തന്നെ ഒരു ഇദ്ദ നാൽപ്പത്തി ചില്ലാനം ദിവസമായിട്ടുള്ളൂ ഭർത്താവ് മരിച്ചിട്ട്. അവരും ഇവിടെ യുദ്ധ സമയത്താണ് വന്നത്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട യുദ്ധ സമയത്ത് സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള സിസ്റ്റം വെച്ച് നോക്കുമ്പോൾ ആ സമയത്ത് ഈ യാത്ര ചെയ്ത് ഇവിടെ വരിക എന്ന് പറയുമ്പോൾ എത്രത്തോളം അവർ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളതിൽ മനസ്സിലാക്കേണ്ടത്. അവർ രോഗിയായ ഉമ്മ കൂടെ ഉണ്ട്, സ്ട്രോക്ക്, വാപ്പ കുറേ മുമ്പ് മരണപ്പെട്ടുപോയി, ഉമ്മ കൂടെയാണ്. ഉമ്മ രോഗിയാണ്, സ്ട്രോക്ക് വന്നിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. സാമ്പത്തികമായിട്ട് വലിയ കടബാധ്യത ഉണ്ട്. അപ്പോൾ അവർ മാനസിക രോഗത്തിന് അതല്ലെങ്കിൽ ടെൻഷന് വേണ്ടിയിട്ട് മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും നമുക്കൊക്കെ അള്ളാഹു നൽകിയ ഈ മാനസികാരോഗ്യത്തെ പറ്റിയൊക്കെ ഇപ്പം നേരത്തെ റഷീദ് മാഷ് ഇവിടുന്ന് പറഞ്ഞ കുറേ അനുഭവങ്ങൾ, മാനസികാരോഗ്യം നമുക്കൊക്കെ കിട്ടിയെന്ന് പറയുന്നത് തന്നെ, അതുപോലെ കണ്ണിൻ്റെ വിലനെക്കുറിച്ച് ഷെരീഫ് പറഞ്ഞു. ഓരോ അനുഗ്രഹങ്ങളും നമുക്ക് കിട്ടിയതിൻ്റെ വില മനസ്സിലാകണമെങ്കിൽ അത് നഷ്ടപ്പെടുമ്പോഴോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടവരെ നമ്മൾ കാണുമ്പോഴോ ആണ് നമുക്കതിൻ്റെ വാല്യൂ മനസ്സിലാകുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുപോലെ മറ്റൊരു സഹോദരി ഉള്ളത്, അഞ്ച് മക്കളാണുള്ളത്. അവരുടെ ഭർത്താവ് ചെന്നൈക്കാരനായിരുന്നു. അവർ നോക്കാതെ തിരിച്ചു വന്നു. ഇപ്പം എന്താ സ്ഥിതി എന്ന് വെച്ചാൽ അവർ നാല് പെൺമക്കളോ മറ്റോ ഉണ്ടായിരുന്നത്. അവരിൽ എല്ലാവരും കഷ്ടപ്പെട്ടിങ്ങനെ ജീവിച്ചു പോവുകയാണ്. അവരെ സഹോദരിമാർ ഒരാൾക്ക് ഭർത്താവില്ല, ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ ജീവിച്ചു പോകുന്ന, ഒരു സഹായിക്കാനുള്ള കഴിവുള്ളവർക്കില്ല. ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അഞ്ച് മക്കളുണ്ട്, ഒരു മോനും നാല് പെൺകുട്ടികളുണ്ട്. അവരൊരു വീട്ടിൽ ഒരു സ്ഥാപനത്തിൽ ഭക്ഷണം വെക്കാൻ വേണ്ടി പോയിട്ട് ഇരുന്നൂറ് രൂപയാണ് അവർക്ക് കിട്ടുന്നത്. വാടക ആറായിരത്തഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നു. അവർ ആയിരത്തഞ്ഞൂറ് രൂപ മറ്റേ പെൻഷൻ കിട്ടും. അങ്ങനെ ഒരു പിന്നെ ആറ് ഏഴ് രൂപയോളം മാസത്തിൽ കിട്ടുന്നതിന് ആറായിരത്തഞ്ഞൂറ് റുപ്യ വാടകയും കൊടുക്കണം. കുട്ടികളെ പഠനത്തിൻ്റെ ചിലവുണ്ടാകും. നമുക്കറിയാലോ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ എത്ര എന്തെല്ലാം എക്സ്പെൻസാണ് ഓരോ ദിവസവും വരുന്നതെന്ന്. കുട്ടികളെ എക്സ്പെൻസ് മീറ്റ് ചെയ്യണം. ഭക്ഷണം, ഭക്ഷണത്തിന് റേഷൻ കിട്ടുന്നു. ഭക്ഷണത്തിന് എന്താ അവസ്ഥ എന്ന് വെച്ചാൽ പറഞ്ഞാൽ ഒരു കിറ്റ് അവിടുന്ന് ഒരു പള്ളിയിൽ നിന്ന് ഒരു ഒരു എത്തിങ്ങാനയിൽ നിന്ന് കിട്ടുന്നുണ്ട്, പിന്നെ റേഷൻ കടയിൽ നിന്നുള്ള ഇതുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചു പോകണം. പക്ഷെ വേറൊരു സാധനം വാങ്ങാൻ അവർക്ക് ഈ നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു നാല് പെൺമക്കളും ഒരു മോനുണ്ട്.
പിന്നെ ഈ സഹോദരിയുണ്ട്, ഇവർക്കുണ്ടാകുന്ന എന്തെല്ലാം ആവശ്യങ്ങളുണ്ടാകും. അപ്പോൾ ഈ ഭക്ഷണത്തിന് ആ കിറ്റ് കൊടുക്കുന്നത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഭക്ഷണം കൊടുക്കുക എന്ന് പറയുമ്പോൾ സമാധാനത്തോടു കൂടി സ്വർഗത്തിൽ പ്രവേശിക്കാൻ പടച്ചവൻ പറഞ്ഞ മൂന്നാല് കാര്യങ്ങൾ പെട്ട ഒന്നാണ് ഭക്ഷണം കൊടുക്കാറുണ്ട്. സലാം പ്രചരിപ്പിക്കുക, രാത്രി എല്ലാവരും ഉറങ്ങുമ്പോൾ നമസ്കരിക്കുക, ഭക്ഷണം കൊടുക്കുക. അപ്പോൾ ഭക്ഷണം കൊടുക്കുക എന്ന് പറയുമ്പോൾ നേരത്തെ ഇന്നിപ്പോൾ ബിരിയാണി സ്പോൺസർ ചെയ്തവരെ പറ്റി പറഞ്ഞു. ആ ഭക്ഷണം കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് ആർക്കാണെങ്കിലും അത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. നമ്മൾ കഴിവിൻ്റെ പരമാവധി അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, പറ്റുന്ന രീതിയിൽ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും പറ്റുന്ന രീതിയിൽ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഓരോരുത്തരുടെ കഴിവിനനുസരിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ അവസ്ഥകൾ മാറുന്നത്, ഇപ്പോൾ നല്ല രീതിയിൽ ജീവിച്ചു പോരുമ്പോൾ ഭർത്താവിന് മരണപ്പെടുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ സാഹചര്യങ്ങൾ എപ്പോഴും ഏത് രീതിയിലും മാറി വരാം. എല്ലാവരും വളരെ നല്ല രീതിയിൽ സന്തോഷത്തിൽ ജീവിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ഇവിടെ ഞായറാഴ്ച വരുന്ന കുടുംബങ്ങളിലൂടെ നമുക്ക് കാണാൻ പറ്റാറുണ്ട്. ജീവിതത്തിൻ്റെ അവസ്ഥ മാറുമ്പോൾ മരണം എന്നുള്ളത് ആർക്കും എപ്പോഴും സംഭവിക്കാവുന്നതാണ്. ഒരിക്കൽ പ്രവാചകൻ ഒരു ഖബറിനടുത്തൂടെ പോകുമ്പോൾ സാന്ദർഭികമായി പറയാണ്, സഹാബാക്കളോട് ചോദിച്ചു, ഈ ഖബറിലുള്ള ആൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള എന്താണെന്ന് അറിയപ്പോൾ എന്ന് ചോദിച്ചു. റസൂലുള്ള പറഞ്ഞു പറഞ്ഞു തന്നാലെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ വളരെ ചെറിയ രീതിയിൽ കാണുന്ന ഒരു കാര്യമാണ്, അതായത് രണ്ട് റക്കാത്ത് നമസ്കാരം. അപ്പം നമ്മളിപ്പോൾ റവാത്തിബ് സുന്നത്തായിക്കോട്ടെ, ചിലപ്പോൾ ലുഹ ആയിക്കോട്ടെ, അല്ലെങ്കിൽ തഹയ്യത്തായിക്കോട്ടെ, നമ്മളൊക്കെ ഇങ്ങനെ രണ്ട് റക്കാത്തൊക്കെ ഇങ്ങനെ എപ്പോഴും നമസ്കരിക്കാറുണ്ട്. ഈ രണ്ട് റക്കാത്ത് എന്ന് പറയുന്നത് നമ്മളത്ര വലിയൊരു കാര്യമാക്കാറില്ല. പക്ഷേ ഈ രണ്ട് റക്കാത്ത് സുന്നത്ത് നമസ്കാരമാണ് ഈ ദുനിയാവിലെ മുഴുവൻ ലഭിക്കുന്നതിനേക്കാളും ഈ ഖബറിൽ കിടക്കുന്ന ആൾക്ക് പ്രിയപ്പെട്ടത് എന്ന് നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ സുന്നത്ത് നമസ്കാരത്തിന് പോലുള്ള പ്രാധാന്യം എന്താണെന്നുള്ളതാണ്. റവാത്തിബ് സുന്നത്ത് നിങ്ങൾ സ്വർഗത്തിലൊരു ഭവനം നിങ്ങൾക്ക് കിട്ടും ഈ പന്ത്രണ്ട് റക്കാത്ത് റവാത്തിബ് സുന്നത്ത് നിസ്കരിച്ചാൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഒരു വാല്യൂ എത്രയാണ്. നമ്മളിപ്പോൾ ഇവിടെ വീടിൻ്റെ ആവശ്യം നമുക്കറിയാമല്ലോ, നമ്മുടെ സഹോദരങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാട് നമുക്കും തന്നെ ഭൂലോകത്ത് എവിടെ പോയാലും തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു സമാധാനം നമുക്കറിയാം. വീട് എന്ന് പറയുന്നത് അത്ര പ്രധാനപ്പെട്ടാണ്. അപ്പോൾ ഇവിടുന്ന് ഓരോ അനുഭവങ്ങൾ നമ്മൾ കേൾക്കുന്നതാണ്, വീടില്ലാത്തവർക്ക് വീട് കിട്ടുമ്പോഴൊക്കെ ഉള്ളത്. അപ്പോൾ സ്വർഗത്തിലൊരു വീട് കിട്ടാൻ വേണ്ടിയിട്ട് എത്ര എന്ത് ത്യാഗം നമ്മൾ ചെയ്യാൻ തയ്യാറാകുമായിരുന്നു, അതിൻ്റെ ഒരു വാല്യൂ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ. പക്ഷേ ഈ റവാത്തിബ് സുന്നത്ത് പന്ത്രണ്ട് റക്കാത്ത്, അതായത് ഫർള് നമസ്കാരത്തിനോട് ചേർന്നുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നവർക്ക് സ്വർഗത്തിലൊരു ഭവനമുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളതിന് കൊടുക്കുന്ന പ്രാധാന്യത്തെ പറ്റി നമ്മൾ ഇതിനോട് ഇന്ന് ചേർത്ത് വായിക്കേണ്ടതാണ്. ഇപ്പോൾ ലൊഹറിന് മുമ്പ് നാല് റക്കാത്താണ് റവാത്തിബ് സുന്നത്ത് പെട്ട സുന്നത്ത് നമസ്കാരം. എത്രത്തോളം നമ്മളതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. അതിനുവേണ്ടി കുറച്ചൊന്ന് പ്ലാൻ ചെയ്താൽ, ഏതായാലും നമ്മൾ ഇറങ്ങുക, കുറച്ചൊന്ന് പ്ലാൻ ചെയ്താൽ, കുറച്ച് നേരത്തെ ഇറങ്ങിയാൽ നമ്മൾ എവിടുന്നാണെങ്കിലും അത് കഴിവിൻ്റെ പരമാവധി അങ്ങനെ ഇറങ്ങിയിട്ട് ഈ നാല് റക്കാത്ത് നമസ്കാരം സുബീൻ്റെ മുമ്പുള്ള രണ്ട്, അത് പക്ഷേ നമുക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ടാവും. പിന്നെ മഗ്‌രിബിന് ശേഷമുള്ള ഇശാക്ക് ശേഷമുള്ള ചിലപ്പോൾ കിട്ടുന്നുണ്ടാവും. പക്ഷേ ലോഹറിന് ശേഷം കിട്ടും. ലോഹറിന് മുമ്പുള്ള, ഞാൻ മനസ്സിലാക്കുന്ന ലോഹറിന് മുമ്പുള്ള നാല് റക്കാത്താണ് ഇതിൽ ഈ പന്ത്രണ്ടിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ ഓരോ തിരക്കിലായിരിക്കും, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ജമാഅത്തിലെത്തുക എന്നുള്ളതായിരിക്കും നമ്മളെ പ്രാധാന്യം. പക്ഷെ അതിന് നമ്മൾ കുറച്ച് നേരത്തെ പ്ലാൻ ചെയ്തിട്ട് ഈ ളുഹറിൻ്റെ മുമ്പ് തന്നെ കുറച്ച് നേരത്തെ പോയിട്ട് ഈ റവാത്തി സുന്നത്തുകൾ പന്ത്രണ്ട് റക്കാത്ത് നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. കാരണം അത്രയും പ്രധാനപ്പെട്ടാണ്. ദുനിയാവിലുള്ള മുഴുവൻ ലഭിക്കുന്നതിനൊക്കെ നമ്മൾ ഈ ഓടിപ്പായുന്നൊക്കെ ദുനിയാവിൽ ഓരോ കാര്യങ്ങൾക്കാണല്ലോ. ദുനിയാവിലുള്ള മുഴുവൻ ലഭിക്കുന്നതിനേക്കാളും പ്രധാനപ്പെട്ടതാണ് ഈ ഖബർ കിടക്കുന്ന ആൾക്ക് ഒരു രണ്ട് റക്കാത്ത് നമസ്കാരം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഒരു വാല്യൂ നമ്മൾ മനസ്സിലാക്കണം. അതിപ്പോൾ അത് എല്ലാം തഹിയ്യത്തായിക്കോട്ടെ, ദുഹാ നമസ്കാരം ആയിക്കോട്ടെ, ഒക്കെ തന്നെ ഈ രീതിയിലുള്ള പ്രാധാന്യത്തോടു കൂടി നമ്മൾ കാണണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക. എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്, പക്ഷെ എന്നാലും സാന്ദർഭികമായി ഓർ ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എല്ലാ അർത്ഥത്തിലും ബിസ്മിയുടെ ഈ പ്രവർത്തനങ്ങളിൽ ചേർന്ന് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമ്മളെ എല്ലാ പ്രവർത്തനങ്ങളിലും ഖൈറും ബർക്കത്തും നൽകട്ടെ. വലിയൊരു കൂട്ടമായി സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് ചെയ്യട്ടെ. അറിഞ്ഞും അറിയാതെയും ജീവിതത്തിൽ ചെയ്തു പോകുന്ന, ബോധപൂർവവും അല്ലാതെയും ചെയ്തു പോകുന്ന എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ. അള്ളാഹു നമുക്കൊക്കെ നൽകിയ അനുഗ്രഹം വളരെ വലുതാണ്. പക്ഷേ നമ്മുടെയൊക്കെ നന്ദികേടും അതുപോലെ തന്നെ വലുതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അള്ളാഹുവിൻ്റെ അതിരുകളില്ലാത്ത ആ കാരുണ്യം കൊണ്ട് നമുക്കൊക്കെ പുറത്തു തന്ന് അള്ളാഹു നമ്മളെല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.